ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായവരെ സി പി എം തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനു പകരം അവരെ ചുമന്ന് നടക്കുന്ന ലജ്ജാവഹമായ കാഴ്ചയാണ് പയ്യന്നൂരിൽ കാണാൻ കഴിയുന്നതെന്ന് ബി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കർണാടകത്തിൽ എസ് വെൽഫെയർ പാർട്ടി പോലെയുള്ള വർഗീയ ശക്തികളെ കോൺഗ്രസ് കൂട്ടുപിടിച്ചിരിക്കുന്നു കേരളത്തിലും അതുതന്നെയാണ് കാണാൻ കഴിയുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു അല്ല ഇതല്ലേ ഞാൻ പറഞ്ഞു ഏറ്റത്താപ്പ് ഇത് സി പി എം ഡൽഹിയിൽ പാർലമെൻറ്റ് കയറുമ്പോൾ ഭരണഘടനയും ഫാസിസും ഇതെല്ലാം പറഞ്ഞ് നടക്കുന്ന ഒരു പാർട്ടിയാണ് പിന്നെ രണ്ടായിരത്തി പതിനാറിൽ നമ്മളെ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് ആകുമ്പോൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇന്ന് വീണ്ടും പറയുന്നു സർക്കാരിലും രാഷ്ട്രീയത്തിൽ ഉണ്ടാവുമ്പോൾ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവണം പ്രതിബദ്ധത ഉണ്ടാവണം ക്രിമിനൽ അങ്ങനെ അഴിമതിയോ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ശകലം ഉളുപ്പുണ്ടെങ്കിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത് അന്ന് പറഞ്ഞതാണ് അപ്പോൾ ഇന്നിപ്പോൾ കാണുന്നുണ്ടല്ലോ നമ്മുടെ ഈ ജില്ലയിൽ പതിനാല് കാൻഡിഡേറ്റ്സ് ഭീഷണിപ്പെടുത്തി മറ്റ് പാർട്ടികളുടെ ക്യാൻഡിഡേറ്റ്സിനെ പേടിപ്പിച്ച് അൺ അപ്പോസ്റ്റായിട്ട് മത്സരിക്കാൻ കഴിയും നോക്കുന്നു അതുപോലെ തന്നെ ഇപ്പോൾ പോലീസ് അക്രമം പോലീസിൻ്റെ എതിരെ ഒരു വയലൻ്റ് ക്രൈം ചെയ്ത ഒരു വ്യക്തിയെ സി പി എം ഒരു ഒഫീഷ്യൽ കാൻഡിഡേറ്റ് ആക്കുന്നു അതുപോലെ തന്നെ യു ഡി എഫ് വെൽഫെയർ പാർട്ടി ആൻറ്റി ഡെമോക്രസി ആൻറ്റി സെക്യുലറിസം എന്ന് പറഞ്ഞ പറയുന്ന സ്ഥാപനത്തിൻ്റെ കാൻഡിഡേറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്നു ഇതാണ് യു ഡി എഫും എൽ ഡി എഫും എത്രയോ കാലമായിട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയം ആ മാറ്റമാണ് ഞങ്ങൾ അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഒരു മാറ്റം ഇവിടെ വരണ്ടേ ഈ രാഷ്ട്രീയത്തിൽ ഇതാണോ വേണ്ടത് ക്രിമിനൽസിനെ ഇറക്കി ജനങ്ങളെ ഭീഷ ഭീഷണിപ്പെടുത്ത് പെടുത്തി

അല്ല ഇത് എൽ ഡി എഫും ചെയ്യുന്നുണ്ട് യു ഡി എഫും ചെയ്യുന്നുണ്ട് കോൺഗ്രസ് സർക്കാർ കർണാടകയിൽ എന്ത് ചെയ്യുന്നു എസ് ഡി പി ഐൻ്റെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ എതിരെ കേസെല്ലാം പിൻവലിക്കുന്നു ഒരു മുഖ്യമന്ത്രി സ്വേരിങ്ങിൻ്റെ സമയത്ത് ഒരു ഭരണഘടന മോൾ കാൽ കയ്യു വച്ചിട്ട് പറയുന്നു ഐ വിൽ അപ്പോൾ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ഐ വിൽ അപ്പോൾ ദ ലോസ് ഓഫ് ദ ലാൻഡ് ആ ഒരു സ്വയറിംഗിന് കൊണ്ട് ചെയ്ത മുഖ്യമന്ത്രിയായ ഒരു മുഖ്യമന്ത്രിയാണ് അതെല്ലാം മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇവർ മറക്കും ഇവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്തുവഴിയും എന്ത് ചെയ്താലും എന്തു പറഞ്ഞിട്ടും ഒരു പവർ പിടിക്കണം ഒരു ക്രിമിനൽ ആണെങ്കിൽ ക്രിമിനൽ പോലീസിൻ്റെ എതിരെ ആക്രമിച്ച ഒരാളാണെങ്കിൽ അങ്ങനെ ഇവർക്ക് വികസനത്തെക്കുറിച്ച് പറഞ്ഞ് ജനങ്ങളെ എന്താ ജനങ്ങളെ വിശ്വാസം നേടി ജയിക്കാൻ കഴിയില്ല ഞാൻ ഞാനത് ആറുമാസമായിട്ട് പറയുന്നൊരു കാര്യമാണ് ഈ തല്ലിപ്പൊളി രാഷ്ട്രീയമാണ് നമ്മൾ മാറ്റേണ്ടത് ഈ തല്ലിപ്പൊളി മാറ്റി വെച്ച് ഒരു വികസന രാഷ്ട്രീയം ഞാൻ ഇന്നൊരു വെല്ലുവിളി കൊടുക്കുന്നു ഒരു ചാലഞ്ചായിട്ട് പറയുന്നത് യു ഡി എഫിനും എൽ ഡി എഫിനും വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് ജനങ്ങളെ വിശ്വാസം നേടാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്താ ചർച്ച ചെയ്യാത്തത് എന്തിനാണ് ഒരു ധൈര്യം ഇല്ലാത്തൊരു ഈ രണ്ട് പാർട്ടി എന്തിനാണ് ഇന്നും ഭീഷണിപ്പെടുത്ത് ക്രിമിനൽ എലിമെൻസിൻ്റെ സഹായം എടുത്തിട്ട് ജയിക്കാമെന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി കേരള നാട്ടിൽ ഇതാണ് നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടത് ആത്മാർത്ഥമായ സത്യസന്ധനുള്ള പ്രവർത്തകർ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന ആൾക്കാരല്ല വേണ്ട രാഷ്ട്രീയത്തിൽ ഇതാണോ വേണ്ടത് പോലീസിനെ ആക്രമിച്ച് വയലന്റ് ക്രൈം ഉള്ള ആൾക്കാരാണോ രാഷ്ട്രീയത്തിൽ ഇറക്കേണ്ടത് പിന്നെ എൽ ഡി എഫിനെ കുറിച്ച് ഒരു ഒരു കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം ഇവർ മോള് മുതൽ താഴെ വരെ വയലൻസിലുള്ള ഉള്ള അപ്പോൾ അവരുടെ ഉദാഹരണം നോക്കുമ്പോൾ അവരുടെ എല്ലാ പ്രവർത്തകരും അങ്ങനെയല്ലേ പെരുമാറുക ഞാനിപ്പോൾ പറയുന്നില്ല പേരെടുത്ത് പറയുന്നില്ല പക്ഷേ ഇവിടെ ഈ ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം ആ പാർട്ടിയിൽ ഇന്ന് ആരാണ് ഒരു ക്രിമിനൽ കേസും ക്രിമിനൽ ഒരു വയലൻസ് ചെയ്യാത്ത ഒരു നേതാവ് എല്ലാവരും പോളിറ്റിക്സും പവറിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് ഈ സി പി എമ്മും അതിൻ്റെ പിന്നിൽ നടക്കുന്ന കോൺഗ്രസ് പാർട്ടി നോക്കൂ ഇതല്ല ഇതല്ലേ ഞാൻ പറഞ്ഞത് ഇവര് ഒരു വിഡിത്തര രാഷ്ട്രീയമാണ് ഐ പി എസ് ലാണ് ആയിരുന്നു അപ്പോൾ അത് മാറ്റി വയ്ക്കാൻ പറ്റുമോ ഇന്ത്യൻ പോലീസ് സർവീസിൽ ഒരു മുതിർന്ന ഒരു ഉദ്യോഗസ്ഥയായിരുന്നു അദ്ദേഹം അധ്വാനിച്ച് ഒരു പോലീസ് ഏറ്റവും വലിയൊരു പോലീസ് ഓഫീസറായി അതൊരു നമുക്കല്ല ഒരു ബഹുമാനവും അഭിമാനം ഉള്ളൊരു ഇഷ്യൂ അല്ലേ പക്ഷേ ഒന്നും പറയാനില്ല വികസനത്തിനെ കുറിച്ച് ഒന്നും പറയാനില്ല ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഒന്നും പറയാനില്ല എല്ലാം ശരിയാവും പറഞ്ഞ ഒരു മുന്നണിയാണ് എൽ ഡി എഫ് പത്ത് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് ഒന്നും ശരിയായില്ല എന്ന് കാണുമ്പോൾ ഓരോരോ കാര്യങ്ങൾ എടുത്ത് ശ്രദ്ധ ചിരിക്കാൻ ഒരു ശ്രമം നടക്കില്ല ഇത് ഞാൻ ഞാൻ ഉറപ്പ് തരുന്നു കാരണം ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു ഈ രാഷ്ട്രീയത്തിൽ മാറ്റം അവരാണ് ആഗ്രഹിക്കുന്നത് നോക്കൂ ഇല്ല അതിനെക്കുറിച്ച് ഞാനൊന്നും പറയാൻ പോകുന്നില്ല കാരണം ഹൈക്കോർട്ടാണ് അത് സൂപ്പർവൈസ് ചെയ്യുന്നത് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ഒരു അങ്ങനെ അവകാശവും ഇല്ല ഞാൻ പറയാനും ആഗ്രഹിക്കുന്നില്ല പക്ഷേ അല്ലല്ല പക്ഷേ ഞാൻ അല്ലല്ല ഞാൻ ഞാൻ രണ്ടു മൂന്ന് കാര്യം പറയുന്നു ഞങ്ങൾ ആദ്യം മുതൽ ആദ്യത്തെ ദിവസം ഞങ്ങൾ പ്രസ് കോൺഫറൻസ് ഒന്ന് നോക്കി ഒന്ന് ഒന്ന് വായിക്കൂ ഒന്ന് കേൾക്കൂ ഞങ്ങൾ ആദ്യം പറഞ്ഞത് എന്താണ് ഇവിടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യം ഇതിനെ ഒളിച്ചു വയ്ക്കാൻ ഒരു ശ്രമമായിരുന്നു വീഴ്ച അദ്ദേഹം പറഞ്ഞു ഈ നാലര കിലോ സ്വർണത്തിൻ്റെ കൊള്ള ഒരു വീഴ്ചയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഇത് ആരോടാണ് പറയുന്നത് കോർട്ടും പോലീസിനോടല്ല പറഞ്ഞത് മുഖ്യമന്ത്രിയാണ് ഈ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അത് എന്തുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം കഴിയുന്ന മുമ്പ് അദ്ദേഹം ഇതിനെ വീഴ്ചയായിട്ട് പറഞ്ഞു അല്ല നാടിനെല്ലാവരും വിട്ടുകളല്ലല്ലോ അപ്പോൾ അങ്ങനെയല്ല അതുകൊണ്ടാണ് മാധ്യമ സുഹൃത്തിൻ്റെ സഹായവും ജനങ്ങളുടെ ദേഷ്യവും ആക്രോഷവും ഞങ്ങളുടെ ഇൻ്റർവെൻഷൻ്റെ കാരണമാണ് ഇത് ഇതുവരെ എത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ഇന്ന് പറയുന്നത് എല്ലാ റെസ്പോൺസിബിലിറ്റി പറഞ്ഞു ഇത് മുഖ്യമന്ത്രി എന്താണ് മുഖ്യമന്ത്രി ലക്ഷ്യം എന്തായിരുന്നു ഇതൊരു വീഴ്ചയാണ് ഒരു പോറ്റി കോറ്റീനെ പിടിച്ച് ജയിലിൽ അയക്കുക മറ്റേ വാസുവാണോ മറ്റേ അതിൻ്റെ പിന്നിൽ ഏതായിരുന്നു ദേവസ്വം മന്ത്രി ഇവരെല്ലാം ഒളിച്ച് സംരക്ഷിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇതിലി പറയാൻ എനിക്കൊരു സംശയമില്ല ഇതായിരുന്നു അവരുടെ തന്ത്രവും അവരുടെ സ്ട്രാറ്റജി പക്ഷേ ഇതെല്ലാം ഇപ്പോൾ നടക്കാൻ പോകുന്നു ഇത് നടക്കില്ല ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ പറഞ്ഞത് സെൻട്രൽ ഏജൻസി അന്വേഷിക്കണം ദേവസ്വം മന്ത്രി രാജിവെക്കണം ഇതിൽ പിന്നിൽ ഇത് പിണറായി വിജയൻ്റെ സർക്കാർ ആണ് ഇതിൽ ഒരു ഫൈ ഈ സർക്കാരിൽ ഒരു ഫൈലോ ഒരു ഈച്ച ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പിണറായി വിജയൻ്റെ അനുവാദം ഇല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല ഇത് പിണറായി വിജയൻ്റെ സർക്കാരാണ് അപ്പോൾ ഇത് ദേവസ്വം മന്ത്രി അറിഞ്ഞില്ല മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്നൊന്നും പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല സാധാരണ സമൂഹ പൊതുസമൂഹത്തിൽ ആരും ഒരു മലയാളിയും വിശ്വസിക്കുന്നില്ല ഇതിൻ്റെ പിന്നിൽ ഒരു ശക്തി ഉണ്ടായിരുന്നു ഒരു മന്ത്രി ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ഇല്ലയെന്ന് അതിന്റെ അന്വേഷണം നടക്കണം അതിനു മുമ്പ് ദേവസ്വം മന്ത്രി രാജീവ് വിക്രമനന്ദൻ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു അത് അന്വേഷണം വഴി അത് കണ്ടുപിടിക്കട്ടെ അതിനെക്കുറിച്ച് ഞാനൊന്നും പറയാൻ പോകുന്നില്ല ശ്രദ്ധ തിരിക്കാൻ ഓരോരോ കാര്യങ്ങൾ ഇവരിങ്ങനെ ബലൂൺ ഫ്ലോട്ട് ചെയ്യുന്നുണ്ട് അത് ഞാൻ സമ്മതിക്കില്ല ഞങ്ങൾ സമ്മതിക്കില്ല ഇതിന്റെ അന്വേഷണം കൃത്യമായി നടക്കണം ഇതിന്റെ പിന്നില് രാഷ്ട്രീയക്കാര് ആരാണെങ്കിലും കണ്ടുപിടിച്ച് അവരെ ജയിലക്കണം അത് ഞങ്ങളുടെ നിർബന്ധമാണെന്ന് ഞങ്ങൾ ഞാൻ പറയാനാകില്ല എന്തോ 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 അല്ല അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുന്നില്ല കാരണം ഇത് പോലീസാണ് ഞങ്ങൾ പറഞ്ഞത് നോക്കൂ ഞാൻ ആദ്യം മുതൽ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല കേരള പോലീസ് മാത്രം അന്വേഷിച്ചാൽ അവർ കൃത്യമായി അന്വേഷിക്കാൻ അവർക്ക് കഴിയോ കാരണം അവർ റിപ്പോർട്ട് ചെയ്യുന്ന ആർക്കാ ആരോടാ ആഭ്യന്തരമന്ത്രിയല്ലേ ഹോം മിനിസ്റ്റർ അല്ലേ ആരാണ് ഹോം മന്ത് ഹോം മിനിസ്റ്റർ മുഖ്യമന്ത്രി അല്ലേ മുഖ്യമന്ത്രി ആദ്യം തന്നെ പറയുന്നത് എന്താണ് വീഴ്ചയാണ് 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 അപ്പോൾ ഏതെങ്കിലും ഒരു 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 ഓഫീസറോ അവർക്ക് ധൈര്യം ഉണ്ടാവോ മുഖ്യമന്ത്രിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ അല്ല ഞാൻ ഞാൻ ചോദിക്കാണേ എനിക്കതിൻ്റെ ഉത്തരം അറിയില്ല അങ്ങനെ ഒരു ധൈര്യമുള്ള ഒരു ഓഫീസർ ഉണ്ടോ ഇനി എൻ്റെ ഇൻഫർമേഷൻ പ്രകാരം അങ്ങനെ ആരുമില്ല ചവിട്ടി വെച്ചിരിക്കുകയാണ് ഇത് സഹാമാരുടെ ഒരു സർക്കാറാണ് അവരുടെ രീതിയും അവരുടെ എന്താ അവരുടെ ബിഹേവിയർ എല്ലാം നമുക്ക് നന്നായിട്ട് നന്നായിട്ട് അറിയാം അപ്പോൾ ഞാൻ ഞങ്ങൾ ആദ്യം മുതൽ ആവശ്യപ്പെടുന്നത് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിൻ്റെ അന്വേഷണം മാത്രമേ ഇത് ശരിക്കും ഇതിൻ്റെ തെളിവ് എന്താണ് നടന്നത് ആര് ചെയ്തു എന്ത് ചെയ്തു എന്ന് കൃത്യമായി അതിൻ്റെ ഒരു വ്യക്തത വേണമെങ്കിൽ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം നോക്കൂ ഇത് ഈ ഇഷ്യൂ ഞങ്ങൾ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ പറയുന്നത് ഇത് നന്നായിട്ട് ഞാൻ ഞാനൊരു വിശ്വാസിയാണ് എന്നെ വിടൂ എനിക്ക് എനിക്കെന്നെ അത് കേൾക്കുമ്പോൾ എന്താ ദേഷ്യം വരുന്നു ഒരു സങ്കടവും വിഷമവും എല്ലാം ഉണ്ട് പക്ഷേ ഒരു സാധാരണ മലയാളി ആരോട് ചോദിച്ചാലും ഏത് മതത്തിൻ്റെ മലയാളിയോട് ചോദിച്ചാലും ഒരു പുണ്യ സ്ഥലത്തുനിന്ന് ഒരു അമ്പലം ശബരിമല എന്ന് പറഞ്ഞൊരു അമ്പലം ഒരു ചെറിയ അമ്പലമൊന്നുമല്ല എത്ര കോടിക്കണക്കിൽ ജനങ്ങളും വിശ്വാസികൾ വരുന്നൊരു അമ്പലമാണ് ലോകത്തുനിന്ന് എല്ലാവരും വരുന്ന ആൾ അമ്പലമാണ് അവിടെ നിന്ന് നാലര കിലോ സ്വർണം കട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ ഇത് നോക്കൂ ഒരു ഒരു വീഴ്ചയല്ല ഇത് കൊള്ളയാണ് ഇതൊരു ക്രൈമാണ് അത് അതിന് വളരെ സങ്കടമുണ്ട് വളരെ ദേഷ്യമുണ്ട് ആരോട് ചോദിച്ചാലും ഇത് ഒരു മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ആരോട് ചോദിച്ചാൽ ഇത് ശബരിമലയിൽ നടന്നാൽ പിന്നെ നിങ്ങൾ വീട്ടിൽ നടക്കില്ലേ പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നടക്കില്ലേ എന്തെല്ലാം നടക്കുന്നുണ്ടത് ആർക്കറിയാം അപ്പോൾ ഇത് ഒരു ഇതൊരു ഫുൾ സ്റ്റോപ്പ് ആക്കണം ശബരിമല കഴിഞ്ഞാൽ ഇനി ഇത് നടക്കാൻ പാടില്ല അതിനു വേണ്ടിയിട്ടാണ് ഈ നല്ലൊരു അന്വേഷണം നടക്കണമെന്ന് ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ അഭ്യർത്ഥനയും ആവശ്യവും എല്ലാം പറയുന്നത് ഇത് ആവശ്യം ഉള്ള ഒരു കാര്യമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നു ഇനി ഇത് നടക്കാൻ പാടില്ല ഇത് ഒരു നടന്നു ഒരു ക്രൈമാണ് ആരോ ചെയ്തു ആരാണ് ചെയ്തത് അവരെ പിടിച്ച് ജയിലിലാക്കണം ഇത് കഴിഞ്ഞിട്ട് ആർക്കൊരു ധൈര്യം ഉണ്ടാവാൻ പാടില്ല അമ്പലത്തിൽ പോകുമ്പോൾ വിശ്വാസികളായിട്ട് പോവാം കൊള്ളക്കാരായിട്ട് പോകാൻ പാടില്ല ശബരിമല സ്വർണ്ണത്തട്ടിപ്പിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞുമാറാനാവില്ല കേരള ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണം ഫലപ്രദമാവില്ലെന്നും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു